ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 20 മിനിറ്റാണ് ഇനി ദൈവവചനത്തിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മുടെ മുമ്പാകെയുള്ളത്. എബ്രായ ലേഖനം 12-ാം അധ്യായം അതിന്റെ 14ഉം 15ഉം 16ഉം 17ഉം വാക്യങ്ങൾ വായിക്കുന്നു. എബ്രായ ലേഖനം 12-ാം അധ്യായം അതിന്റെ 14 മുതലുള്ളതായ ചില വാക്യങ്ങൾ വായിക്കുകയാണ്. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പിൻ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ആരും ദൈവകൃപ വിട്ട് പിന്മാറുകയും വല്ല കൈപ്പുള്ള വേരും മുളച്ച് കലക്കമുണ്ടാക്കി അനേകർ അതിനാൽ മലിനപ്പെടുകയും ആരും ദുർനടപ്പുകാരനോ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയിത്തീരുകയും ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുവിൻ. അവൻ പിന്നത്തേതിൽ അനുഗ്രഹം ലഭിപ്പാൻ ആഗ്രഹിച്ചു, കണ്ണീരോടുകൂടെ അപേക്ഷിച്ചിട്ടും തള്ളപ്പെട്ടു, മാനസാന്തരത്തിന് ഇട കണ്ടില്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. വളരെ പരിചയമുള്ളതായ വേദഭാഗമാണ്. എല്ലാ കാര്യങ്ങളൊന്നും പറയാനായിട്ട് സമയമില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വചനശുശ്രൂഷ അവസാനിപ്പിക്കാമെന്നാണ് കർത്താവില് ശരണപ്പെടുന്നത്. പ്രാർത്ഥനയിലൂടെ ദൈവസന്നിധാനത്തിൽ നമുക്ക് ആയിരിക്കാം. എബ്രായലേഖന 12-ാം അധ്യായത്തിലെ പ്രതിപാദ വിഷയങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. എബ്രായ വിശ്വാസികളുള്ള ബന്ധത്തിൽ കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മുന്നോട്ട് വന്നതായ പ്രിയപ്പെട്ടവരെ പിന്മാറ്റത്തിന്റെ അവസ്ഥയിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ മുൻനിരയിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ അത് മാനസികമായ വലിയ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വസ്തുതയാണ്. അവരെ ഉൾക്കൊള്ളുവാനോ അവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുവാനോ ഒക്കെയുള്ളതായ ഒരു വിമുഖത അവിടെ കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് അങ്ങനെയുള്ളതായ വ്യക്തി ജീവിതങ്ങളോട് അപ്പോസ്തലനായ പൗലോസ് ഭക്തമായിട്ട് ഏർപ്പെടുന്ന ഒരു വേദഭാഗമാണ് നമുക്ക് വായിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. നമ്മളിങ്ങനെയാണ് വായിച്ച് എല്ലാവരോടും സമാധാനം ആചരിച്ച് മുന്നോട്ട് ജീവിക്കണം. ദൈവമക്കളോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഓർപ്പിക്കുന്നതായ വിഷയം എല്ലാവരോടും സമാധാനം ആചരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോസ്തലൻ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ എബ്രായ വിശ്വാസികളോട് പിന്നെയും അവരെ ഉണർത്തിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് പ്രബോധിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു വല്ലാത്തൊരു സമൂഹത്തിലാണ് ദൈവജനം ജീവിക്കുന്നത്. പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് വളരെയധികം സാധ്യതയുണ്ട്. അപ്പൊ ദൈവത്തിന്റെ മക്കളുടെ ഇടയിൽ ഒരാത്മീയമായ ഐക്യതയും സമാധാനവും ഇല്ല എങ്കിൽ പുറമേ ഉള്ളവരെന്ത് ചെയ്യും? നമ്മളെ നോക്കി പരിഹസിക്കുവാനും ദുഷിക്കുവാനും ദൈവനാമത്തിന് അപമാനകരമായ ഇടയിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൊക്കെ പ്രവർത്തിക്കുവാനായിട്ട് വളരെയധികം സാധ്യതയുണ്ടാവും. അപ്പോൾ ദൈവത്തിന്റെ ജനം അവരെപ്പോഴും ആ തമ്മിൽ തമ്മിലുള്ളതായ ഒരു ബന്ധം, ഒരു സമാധാന ബന്ധം, അത് കാത്തു സൂക്ഷിക്കുവാനുള്ളതായ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് കർത്താവിന്റെ സ്നേഹം നമ്മളിൽ വ്യാപരിക്കുമ്പോഴാണ് ആ ഒരു സമാധാന ബന്ധത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നത്. നമ്മൾ ഒരു തുടർമാനമായ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം. സമാധാനം വല്ലപ്പോഴുമൊക്കെ സമാധാനം ഉണ്ടാകുക, നമുക്കൊരു എന്തെങ്കിലും ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ സമാധാനം പോവുക എന്നുള്ളൊരു ആശയമല്ല അവിടെ അപ്പോസ്തലൻ ആഗ്രഹിക്കുന്നത്. ഒരു ദൈവം ഇതിൽ തുടർമാനമായിട്ട് സമാധാന അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകാനായിട്ടിടയായിത്തീരണം. നമുക്കവിടെ സങ്കീർത്തനം 34-ാം സങ്കീർത്തനം അതിന്റെ 14-ാം വാക്യം നമ്മൾ വായിക്കുന്നത്, ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. ദോഷത്തെ പിന്തുടരാൻ എല്ലാവർക്കും താല്പര്യമാണ്. അതിന് ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ പറയും. അതൊന്നും ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഈ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു സമാധാന മാർഗം പിന്തുടരണമെങ്കിൽ ദോഷത്തോടൊരു അകലം പാലിച്ചുള്ളതായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ കർത്താവ് തന്നെ അനുഗമിക്കുന്നതായ ശിഷ്യന്മാരുള്ള ബന്ധത്തിൽ ഇങ്ങനെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്: സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ദൈവമക്കളുള്ള ബന്ധത്തിൽ അവരുടെ ഉത്തരവാദിത്തമാണ് സമാധാനം ഉണ്ടാക്കുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമായി തീരാം. ഒരു സമാധാന അന്തരീക്ഷത്തിൽ സമാധാനത്തിന്റെ വാർത്താക്കളായി നമ്മൾ മുന്നോട്ട് ജീവിക്കുമ്പോഴാണ് വ്യക്തിപരമായ ജീവിതത്തില്, കുടുംബത്തില്, സഭയില്, നാം ഏർപ്പെടുന്ന ചുറ്റുപാടുകളിലൊക്കെ സമാധാനം ഉണ്ടാക്കുവാനായിട്ട് കഴിയുള്ളൂ. അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലോട്ട് ധാരാളമായിട്ട് കടന്നു വരുവാൻ സാധ്യതയുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ദൈവമക്കൾ എന്നുള്ള നിലയിൽ സമാധാനം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. റോമാലേഖനം 12-ാം അധ്യായം അതിന്റെ 18-ാം വാക്യത്തില് ഇങ്ങനെയാണ് വായിക്കുന്നത്: കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനം ആചരിക്കുക. ഇത് ദൈവത്തിന്റെ ജീവിതത്തിലുള്ള ഉത്തരവാദിത്തമാണ്. നമുക്കത് കഴിയും. ദൈവം നമുക്ക് ആ സമാധാനം തന്നിട്ടുണ്ട്. റോമാലേഖനം 5-ാം അധ്യായത്തിൽ വിശ്വാസത്താൽ നാം നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനം, നമുക്ക് തന്നിരിക്കുന്ന സമാധാനം സ്വർഗത്തിലെ ദൈവമാണ്, ഭൂമിയിലുള്ളതായ മാനുഷിക സമാധാനങ്ങളല്ല. ദൈവമാണ് നമുക്ക് സമാധാനം തന്നത്. ആ സമാധാനം കാത്തു സൂക്ഷിക്കുവാൻ, അന്യോന്യമുള്ളതായ ഐക്യതയിൽ മുന്നോട്ട് പോകുവാൻ അത് നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മളതിന് ദൈവവചനത്തിന് കീഴ്പ്പെട്ട് മുന്നോട്ട് പോയാൽ ഒരു സമാധാന അന്തരീക്ഷത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഈ സമാധാനമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ആത്മീയ കൂട്ടായ്മയും നമ്മുടെ പരസ്പരമുള്ളതായ ബന്ധത്തെയൊക്കെ നമ്മൾ ബാധിക്കും. വലിയ കുഴപ്പമൊന്നുമില്ല, കണ്ടാൽ വളരെ മനോഹരമായിട്ട് നമുക്ക് ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. എന്നാൽ ഉള്ളിൽ സമാധാനമില്ലെങ്കിൽ എന്താ? അതൊരു വേദനയാണ്, അതൊരു നെടുവീർപ്പാണ്. അത് നമുക്കൊരിക്കലും അങ്ങോട്ട് ഒരു സന്തോഷം തരികയില്ല. നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത് പരാജയമായി തീരും. വേണ്ടതുപോലെ കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും കഴിയാതെ മുന്നോട്ട് പോയാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവത്തിന് പ്രസാദിക്കുവാനായിട്ട് കഴിയുകയില്ല. രണ്ടാമത് നമ്മളവിടെ വായിക്കുന്നത്, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. നേരായ പാത വിട്ട് പോയവരോട് ഉള്ളതായ ഒരു കലഹപ്രിയമായ ഒരു മനോഭാവമാണ് ഈ എബ്രായ വിശ്വാസികൾ പുലർത്തിയത്. അപ്പോൾ അതിനെതിരെ അപ്പോസ്തലൻ പറയുകയാണ്, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ദൈവസന്നിധിയിൽ വിശുദ്ധിയോടും വേർപാടോടും കൂടെ ജീവിക്കുക എന്നുള്ളത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യമാണ്. മത്തായി സുവിശേഷം 5-ാം അധ്യായം 8-ാം വാക്യത്തില് കർത്താവ് തന്നെ അനുഗമിക്കുന്ന ശിഷ്യന്മാരോട് പറയുണ്ടായി, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. പ്രിയമുള്ളവരെ, ദൈവം നമ്മൾ നായിക്ക് നമ്മുടെ ഹൃദയത്തിന്റെ നിലവാരമാണ്. ശുദ്ധീകരണത്തോടുകൂടെ ദൈവത്തിന് എപ്പോഴും പ്രസാദിക്കുവാൻ കഴിയുന്ന ഒരനുഭവത്തോടുകൂടെ ഉള്ളതായ ജീവിതം. ശുദ്ധീകരണമില്ലെങ്കിൽ എന്ത് ചെയ്യും? ദൈവത്തിന് നമ്മൾ പ്രവർത്തിക്കുവാനായിട്ട് കഴിയില്ല. ദൈവം നമ്മളെന്താ ആഗ്രഹിക്കുന്നത്? ശുദ്ധീകരണമാണ്. പത്രോസിന്റെ ഒന്നാം ലേഖനത്തിലൊക്കെ നമുക്കത് കാണുവാനായിട്ട് കഴിയും. ഒന്നാം ലേഖനം 15-ാം വാക്യത്തിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളെ വിളിച്ച വിശുദ്ധനെ ഒത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുകയും. ഇപ്പൊ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തില് നമ്മളെ വിളിച്ചത് വിശുദ്ധനായ ദൈവമാണ്, പരിശുദ്ധനായ ദൈവമാണ് നമ്മെ വിളിച്ചത്. പാപിയായ മനുഷ്യനെ പരിശുദ്ധനായ ദൈവം വിളിച്ച് തന്റെ വിശുദ്ധി നമ്മളിലേക്ക് പകർന്ന് ഒരു വിശുദ്ധിയുള്ളതായ ജീവിതത്തിന് ഉടമകളാക്കി നമ്മെ തീർത്തു. അനുദിന ക്രിസ്തീയ ജീവിതത്തിൽ വിശുദ്ധിയോടും വേർപാടോടും കൂടെ ഒക്കെ ജയിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ ധാരാളമായിട്ട് സഹായിക്കട്ടെ. മൂന്നാമതായിട്ട് കാണുവാൻ കഴിയുന്ന കാര്യം, ആരും ദൈവകൃപ വിട്ട് പിന്മാറിപ്പോകരുത്. ദൈവം നമ്മെ വിളിച്ചത് തന്നെ തന്റെ കൃപ നമ്മുടെ മേൽ ചൊരിഞ്ഞാണ്. നമ്മുടെ ഏതെങ്കിലും നിലയിലുള്ളതായ പ്രത്യേകത കൊണ്ടോ ഏതെങ്കിലും നിലയിലുള്ളതായ പ്രവൃത്തികൾ കൊണ്ടോ മറ്റ് യാതൊരു വിധമാകുന്ന നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലുള്ളതായ പ്രത്യേകത കൊണ്ടൊന്നുമല്ല ദൈവം നമുക്ക് ദൈവ കൃപ നൽകുന്നത്. ദൈവത്തിന്റെ കൃപയില്ലെങ്കിൽ നമുക്ക് ദൈവത്തെ അറിയുവാനായിട്ട് സാധിക്കില്ലായിരുന്നു. അനുദിന ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് ജീവിപ്പാനായിട്ട് കഴിയുകയില്ല. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മെ ധാരാളമായിട്ട് സഹായിക്കട്ടെ. എഫേസ്യ ലേഖനം 2-ാം അധ്യായം അതിന്റെ 8-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്.
എബ്രായ ലേഖനം അല്ല, എഫെസ്യ ലേഖനം 2-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യത്തെ നമ്മളിങ്ങനെയാ വായിക്കുന്നത്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രയാകുന്നു. ആരും പ്രശംസിപ്പാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവകൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്. ഈ ദൈവത്തിന്റെ കൃപ നമ്മളെ മേൽ ധാരാളമായിട്ട് ചൊരിയുന്നത് കൊണ്ടാണ് കർത്താവിന്റെ കൽപ്പനകളനുസരിച്ച് ദൈവത്തിന് പ്രസാദമുള്ള ഒരു ക്രിസ്തീയ ജീവിതം നമുക്ക് നയിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. ദൈവത്തിന്റെ കൃപ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് അളവറ്റ ആ കൃപയാണ്. അത് നമ്മുടെ മേലുള്ളത് കൊണ്ടാണ് ഓരോ ദിവസവും നമ്മൾ വീഴാതെ വണ്ണം നമ്മൾ മുന്നോട്ട് പോകുന്നത്. പ്രതികൂലങ്ങള്, പ്രതിസന്ധികള്, പ്രശ്നങ്ങള്, രോഗങ്ങള്, ദുഃഖങ്ങള് എന്തെല്ലാമാണ് നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മെ കടന്നു പിടിക്കുവാൻ പതിയിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വീഴാതെ, ആ അനർത്ഥവും പ്രതികൂലമൊന്നും വ്യസനത്തിന് കാരണമായി തീരാതെ സ്വർഗത്തിലെ ദൈവം അതാത് സമയങ്ങളിൽ നമുക്ക് ആവശ്യമായ ദൈവകൃപ തന്ന് കർത്താവ് നമ്മെ മുന്നോട്ട് നയിക്കുന്നു. നാം വിചാരിക്കും, എൻ്റെ സമ്പത്ത് കൊണ്ടാണ്, എൻ്റെ ആരോഗ്യം കൊണ്ടാണ്, എൻ്റെ വിദ്യാഭ്യാസം കൊണ്ടാണ്, എൻ്റെ കഴിവുകൾ കൊണ്ടാണ്, എനിക്കുള്ളതായ മറ്റുള്ള യോഗ്യതകളൊക്കെയാണ് എന്നെ ഒരു നല്ല നല്ല നിലയിൽ മുന്നോട്ട് പോകാനായിട്ട് പ്രാപ്തനാക്കുന്നതെന്ന് മാനുഷികമായ നിലയിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കും. എന്നാൽ സ്വർഗത്തിലെ ദൈവം തന്റെ ആ അളവറ്റ കൃപ, തന്റെ സ്നേഹത്തിന്റെ കൊടി നമ്മുടെ മേൽ പിടിക്കുന്നത് കൊണ്ടാണ് ശത്രുവിന്റെ കരങ്ങളിൽ അകപ്പെടാതെ വണ്ണം ഐശ്വര്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ദൈവകൃപ വിട്ട് ആരും പിന്മാറിപ്പോവാനായിട്ട് ഇടയായിത്തീരരുത്. സമാധാനം, എല്ലാവരോടും സമാധാനം ആചരിക്കുക. അതുപോലെ തന്നെ വിശുദ്ധിയുള്ളതായ ഒരു ജീവിതം നയിക്കുക. അപ്പോൾ തന്നെ ദൈവത്തിന്റെ കൃപ വിട്ട് പിന്മാറിപ്പോവാതെ ആ കൃപയുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ളതായ ഒരു ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിലെ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി തുറക്കപ്പെട്ടതായ ഒരു കൃപാസനം സ്വർഗത്തിലുണ്ട്. ഏത് സമയത്തും ധൈര്യസമേതം അങ്ങോട്ട് കടന്നു ചെന്ന് നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ ആ വലിയവനായ ദൈവത്തോട് അറിയിക്കുവാനുള്ളതായ ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതിനുള്ള അവകാശം തന്നിട്ടുണ്ട്. അത് ദൈവമക്കൾക്ക് മാത്രമേ ഉള്ളൂ. ലോകജാതികളായിരിക്കുന്ന മറ്റ് ദൈവത്തെ അറിയാത്ത മറ്റുള്ളവർക്ക് ആ കൃപാസനത്തിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് അനുവാദമില്ല. പ്രിയമുള്ളവരെ, ദൈവജനത്തിനാണ് ദൈവത്തിന്റെ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ, തത്സമയത്ത് കൃപ ലഭിക്കുവാൻ. പ്രിയമുള്ളവരെ, ലോകത്തിൽ ഒരു മനുഷ്യനും നമ്മെ സഹായിക്കുവാനായിട്ട് കഴിയില്ലാത്ത സ്ഥാനത്ത് നമ്മെ സഹായിക്കുവാൻ കഴിയുന്ന ഏക വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ തന്റെ ജീവനെ മറുപടിയായി നൽകി തന്നാണ് നമ്മെ വീണ്ടെടുത്തത്, നമ്മെ ദൈവമക്കളാക്കി തീർത്തത്. അതുകൊണ്ട് നമുക്ക് വളരെ അധികാരമുണ്ട്, വളരെ അവകാശമുണ്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ സ്തോത്രത്തോടുകൂടെ ദൈവസന്നിധിയിൽ അറിയിക്കുവാൻ. ഏത് പ്രതിസന്ധിയുടെ മുഖത്തും കർത്താവിന്റെ സന്നിധാനത്തിലേക്ക് നാം കടന്നു ചെന്നാൽ കർത്താവ് നമ്മെ സഹായിക്കും. അത്ഭുതമാകുന്ന വിടുതൽ അവനുണ്ട്. നമ്മൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാന പ്രഭുവാണ്. ആ ദൈവത്തിലാണ് നാം പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നത്. അവനാണ് നമ്മുടെ രക്ഷിതാവ്, അവനാണ് നമ്മുടെ പിതാവ്, നമ്മെ സഹായിക്കുന്ന. നമുക്ക് യാതൊരു അർഹതയും ഈ കൃപ പ്രാപിപ്പാനായിട്ടില്ല. എന്നാൽ ദൈവം അതാത് സമയങ്ങളിൽ നമ്മുടെ പരിമിതികളോ ദൈവത്തോടുള്ളതായ നമ്മുടെ മനോഭാവങ്ങളോ നമ്മുടെ പ്രവൃത്തികളോ ഒന്നും നോക്കാതെ വണ്ണം ദൈവം നമുക്ക് ആവശ്യമായ ദൈവകൃപ നൽകി ദൈവം നമ്മെ സഹായിക്കുന്നു. നാലാമത് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത് കയ്പുള്ള വേര് മുളച്ച് നമ്മുടെ ജീവിതത്തിൽ കയ്പിന്റെ അനുഭവം ഉണ്ടായാൽ അത് വളരെ പ്രതിസന്ധിയിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. അത് മുളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ഒരു വ്യക്തിയോട് ഒരു കയ്പിന്റെ അനുഭവം ഉണ്ടായാൽ എന്ത് ചെയ്യും? ആദ്യം അത് മുളയ്ക്കുന്നത് ഹൃദയത്തിലേക്ക് അതിന്റെ വേരിറങ്ങും. അതിനുശേഷമാണ് അതിന്റെ നാമ്പ് പുറത്തേക്ക് വരുന്നത്. അത് മുഖാന്തരം ഉണ്ടാകുന്ന പ്രതിസന്ധികളൊക്കെ വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെയുള്ളതായ അനുഭവത്തിലേക്ക് കടന്നു പോകാൻ കഴിയാതെ ദൈവ സ്നേഹത്തിൽ അതൊക്കെ വിട്ട്, അതൊക്കെ ഉപേക്ഷിച്ച് ദൈവസ്നേഹത്താൽ നിറയപ്പെട്ട ഒരു ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കുവാനായിട്ടിടയായിത്തീരും. പ്രിയമുള്ളവരെ, ദൈവസഭ എന്ന് പറഞ്ഞാൽ അതൊരു കുടുംബമാണ്. ഒരു കുടുംബത്തിലൊരു പ്രയാസമുണ്ടായാൽ അത് ദൈവവചന പ്രകാരം നമ്മൾ പരിഹരിക്കും, സ്നേഹത്തോടെ നമ്മൾ ഏർപ്പെടും. അതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളധികം പരിശ്രമിക്കാറില്ല. അതുപോലെയാണ് ദൈവസഭയിൽ അവിടെ ഒരു കലക്കമുള്ള ഒരു കയ്പിന്റെ വേരുണ്ടായാൽ എന്ത് ചെയ്യും? ആ സഭയിലെല്ലാം പല നിലയിലുള്ളതായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാനായിട്ടിടയായിത്തീരും. ആത്മീയ സന്തോഷം നഷ്ടപ്പെടും. അപ്പൊ നമ്മളെന്ത് ചെയ്യണം? ആ കലക്കമുണ്ടാക്കാതെ നമുക്ക് ദൈവവചനം തന്നിട്ടുണ്ട്. ഏതൊരു കാര്യമാണെങ്കിലും അത് പരിഹരിക്കുവാൻ ദൈവത്തിന്റെ വചനം നമുക്ക് നൽകി തന്നിട്ടുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് നമ്മളില് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ആ ആത്മാവിന്റെ ആലോചന ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുള്ളതായ ഒരു ജീവിതം നമുക്ക് ആവശ്യമാണ്. എന്നാൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും അത് നമ്മുടെ സഭയിലും നമ്മൾ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും ദൈവത്തിന് പ്രസാദകരമായ ഒരു നിലയിലേക്ക് അത് എത്തിപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? നാം ദൈവത്തിന്റെ വചനം പൂർണ്ണമായിട്ട് അനുസരിച്ച് മുന്നോട്ട് പോകണം. അതൊരു കലക്കത്തിലേക്കോ മറ്റുള്ളവർക്ക് പ്രയാസത്തിലേക്കോ കൊണ്ടെത്തിക്കുവാനായിട്ട് നമ്മൾ ഒരിക്കലും പരിശ്രമിക്കരുത്. നമുക്കൊരുപാട് അഭിപ്രായങ്ങളുണ്ട്. തെറ്റും കുറ്റമില്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും ഉണ്ട് തെറ്റും കുറ്റം. എന്നാൽ അതിന്റെ മുമ്പാകെ അതിന് പരിഹാരം എന്ന് പറയുന്നത് ദൈവവചനപ്രകാരമുള്ളതായ പരിഹാരമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പല കാര്യങ്ങളെയും നമുക്ക് ചോദ്യം ചെയ്യാനായിട്ട് കഴിയും, പല കാര്യങ്ങളിലും നമുക്ക് കുറ്റപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെയല്ല, ഇങ്ങനെയായിരുന്നെങ്കിൽ കാര്യങ്ങൾ മനോഹരമായി തീരുമായിരുന്നു എന്നൊക്കെ നമുക്ക് അഭിപ്രായങ്ങൾ പറയുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ ദൈവത്തിന്റെ വചനം എന്ത് പറയുന്നു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്ത് പറയുന്നു എന്നുള്ളത് നാം പ്രത്യേകം ശ്രദ്ധിക്കുവാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇവിടെ എബ്രായ വിശ്വാസികളുടെ ഐക്യം പൂർണ്ണമായിട്ട് നിലനിർത്തിക്കൊണ്ട് അവർ ദൈവസഭ മുന്നോട്ട് പോകണം എന്നുള്ളതായ വലിയ ആഗ്രഹത്തോടു കൂടിയാണ് എബ്രായ വിശ്വാസികൾക്ക് അപ്പോസ്തലനായ പൗലോസ് ഈ കാര്യങ്ങൾ അവരുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. അവര് സമാധാനത്തിൽ ഉള്ളതായ ഒരു ക്രിസ്തീയ ജീവിതം എല്ലാവരോടും സമാധാനം ആചരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഇടയായി തീരണം. അതുപോലെ തന്നെ ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിനെ കാണുവാനായിട്ട് കഴിയുകയില്ല. അതിന്റെ ആത്മീയാർത്ഥങ്ങളൊക്കെ നമുക്കത് വായിച്ച് മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീരും. ആരും ദൈവകൃപ വിട്ട് പിന്മാറിപ്പോകരുത്. ദൈവകൃപയെ നിസ്സാരമായിട്ട് നമ്മൾ കാണരുത്. ദൈവസ്നേഹത്തെ നിസ്സാരവൽക്കരിക്കരുത്. അതിൻ്റെ ഉള്ളതായ മഹത്വവും അതിൻ്റെ പ്രാധാന്യമൊക്കെ നമ്മൾ മനസ്സിലാക്കി ആ ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. കൈപ്പുള്ള വേര് മുളച്ച് അത് കലക്കമുണ്ടാക്കി അനേകർ അതിനാൽ മലിനപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. അപ്പൊ സ്വയം ഈ എബ്രായ വിശ്വാസിയുടെ മുമ്പാകെ പറയുകയാണ്, ചെറിയൊരു പ്രയാസമുണ്ടായാൽ അത് പരിഹരിക്കുവാനായിട്ട് ഒരുപാട് കാലം കഴിയും. അനേക വ്യക്തി ജീവിതങ്ങൾക്കത് മുറിവേൽക്കുവാനായിട്ട് ഇടയായിത്തീരും. അപ്പോൾ ഏതൊരു പ്രയാസമാണെങ്കിലും ദൈവം തന്നിരിക്കുന്ന വചനപ്രകാരം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആലോചന പ്രകാരം അതിനെ നമ്മൾ സമീപിക്കുമ്പോൾ എന്ത് ചെയ്യും? അതിനൊക്കെ പരിഹാരം ദൈവം നമുക്ക് നൽകിത്തരും. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്. നമുക്കറിയാം, എത്രയോ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ ദൈവം പരിഹാരം തന്നിട്ടുണ്ട്. നമ്മൾ ഒരാവേശമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. ദൈവവചനപ്രകാരം മുന്നോട്ട് പോകാൻ, കർത്താവിന്റെ ആത്മാവ് നമ്മോട് എന്ത് കൽപ്പിക്കുന്നു അതനുസരിക്കുവാൻ, ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വരുന്ന ദിവസങ്ങളിൽ ദൈവിക സ്നേഹത്തില് അധിഷ്ഠിതമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ, സഭയായിട്ട് കർത്താവിനെ ഐക്യത്തോടും സ്നേഹത്തോടും മുന്നോട്ട് പോകാൻ, ആർക്കും ഒരു പ്രയാസമുണ്ടാകാതെ എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ പരിഹാരം വരുത്തി മുന്നോട്ട് പോകാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.